നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് മലയാള സിനിമയിലെ മിന്നും താരമായിരുന്നു krishna. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും സജീവമായിരുന്നു നടൻ. vijay അടക്കമുള്ള താരങ്ങൾക്കൊപ്പമാണ് നടൻ അഭിനയിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹം പതിയെ സിനിമയിൽ നിന്നും മായുകയായിരുന്നു. ഇപ്പോഴിതാ തൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും അവസരങ്ങൾ ലഭിക്കാതെ പോകുന്നതിനെക്കുറിച്ചും എല്ലാം krishna മനസ്സ് തുറക്കുകയാണ്. ഞാൻ ബാക്ക് സ്റ്റാമ്പിങ്ങിൻ്റെ ഇരയൊന്നുമല്ല, എന്നെ ബാക്ക് സ്റ്റാമ്പ് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെയൊക്കെ തുടക്കകാലത്ത് ഞാൻ ഇവിടെ നിന്നും ബാഗ് പാക്ക് ചെയ്ത് കേരളം വിട്ട ആളാണ്. വേറൊരു സ്ഥലത്ത് പോയി ജനിച്ചു വീണത് സിനിമയിൽ മാത്രമല്ല, എനിക്കൊരു കൈത്തൊഴിൽ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന കാലത്ത് ആളുകൾ ഓരോന്ന് ചോദിക്കും. ദുബായിൽ നിന്നും വരുന്നവരോട് എപ്പോഴാണ് തിരിച്ചു പോകുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ എപ്പോഴാണ് അടുത്ത പടം? നമുക്കിതൊരു ഭയങ്കര പ്രശ്നമായി മാറി. അതിനാൽ ഞാൻ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളായി പഠിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം ഞാൻ മാറി നിന്നു. രണ്ട് മൂന്ന് വർഷം നാട് വിടുകയായിരുന്നില്ല, എല്ലാവരുടെയും സമ്മതമൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ പോയത്. ഡൽഹിയിലേക്കാണ്. അന്ന് എനിക്ക് ഹിന്ദിയൊന്നും അറിയില്ല. അവിടെ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി സാധാരണക്കാരനായിട്ട് ജീവിച്ചു. കുക്കായിട്ടാണ് കയറിയത്, ഹെൽപ്പറായിരുന്നു. തൊലിക്കട്ടി എന്ന് പറയുന്നത് അവിടെ നിന്ന് പഠിച്ചു, ജീവിക്കാൻ പഠിച്ചു. ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല പോകുന്നത്, ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് പോകുന്നത്. ജീവിതത്തിൽ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ വഴിതെറ്റി മദ്യപാനമോ മയക്കുമരുന്നിലേക്കോ എത്താം. ഞാൻ വേറൊരു ആംഗിളിലാണ് ഫൈറ്റ് ചെയ്തത്. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കുറച്ച് കരുത്തുള്ള ഒരു മനുഷ്യനായി. അന്ന് വളരെ ടെൻഡറായിരുന്നു, വല്ലാതെ വിഷമിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ആശങ്കപ്പെടാറില്ല. അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷെ ഞാൻ ഇപ്പോഴും വേഷങ്ങൾ ചോദിക്കാറുണ്ട്. ഇതിൻ്റെ താളം കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, നന്നായി മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് എൻ്റെ അച്ഛനെ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പഠിച്ചു. ആദ്യം ചപ്പാത്തി പരത്താൻ പഠിച്ചു, പിന്നെ പെറോട്ട, ബിരിയാണി. ഇപ്പോൾ ദൈവം സഹായിച്ച് നാളെ ബിരിയാണി കട ഇട്ടാലും പത്ത് കിലോ ബിരിയാണി കണ്ണു അടച്ചുണ്ടാക്കാം. നമുക്കൊരു സ്റ്റാൻഡ് ബൈ വേണം. അന്നൊരു ഡബിൾ എം ബി എ എടുത്തിരുന്നുവെങ്കിൽ ഞാൻ ഇവിടം വിട്ടു പോയേനെ. പക്ഷേ സിനിമാ മോഹം കൊണ്ടാണ് ഇവിടെ നിന്നത്. അതിൽ കുറ്റബോധമുണ്ട്. വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ കാലത്ത് സിനിമയിലേക്ക് വരുന്നവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്. അതേസമയം തെറ്റി എന്ന് പറയാനില്ല. ഞാൻ സംതൃപ്തനാണ്. ദൈവം എനിക്ക് എല്ലാം തന്നിട്ടുണ്ട്. സിനിമയിൽ ഇപ്പോഴും വേഷങ്ങളുണ്ട്, അത് മതി. ഞാൻ കുറച്ചുകൂടി വൈകി വന്നാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു. അന്ന് അത്രയും അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ സിനിമകളൊന്നും ചെയ്തിട്ടില്ല. കണക്ട് ചെയ്യാൻ പറ്റുന്ന വേഷങ്ങൾ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. അന്ന് ജനങ്ങൾ യുവാക്കളെ അത്രയ്ക്ക് അംഗീകരിക്കാത്ത സമയമായിരുന്നു. എൻ്റെ മുഖത്തും അഭിനയത്തിലും പക്വതയുണ്ടായിരുന്നില്ല. പോകെ പോകെ കാലം മാറി കുറേ നാൾ വീട്ടിലിരുന്നു. നല്ല അവസരങ്ങൾ കിട്ടി. അങ്ങനെ റീഇൻവെന്റ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ വീണ്ടും വേഷങ്ങൾ കിട്ടുന്നു. ഇപ്പോൾ കിട്ടുന്നതൊന്നും പണ്ടത്തെ വേഷങ്ങളല്ല. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനോ വില്ലനോ ഒക്കെയാണ് ഇപ്പോൾ വരുന്നത്. ചില ആളുകൾ നമ്മളെ കാണുമ്പോൾ മാറി നിൽക്കും, ഇവൻ ചാൻസ് ചോദിക്കുമോ എന്ന് പേടിച്ചിട്ട് എന്ന് എന്നാണെന്നാണ് താരം പറയുന്നത്. ഇത്രയും സീനിയേഴ്സ് ആകുമ്പോൾ നമ്മൾ കാണുമ്പോൾ പോയി വിഷ് ചെയ്യും. ഒരു തവണ ഗൗനിച്ചില്ലെങ്കിൽ രണ്ടാമതും വിഷ് ചെയ്യും. അപ്പോഴും ഗൗനിച്ച് ഗൗനിച്ചില്ലെങ്കിൽ പിന്നെ ഞാനും ഗൗനിക്കില്ല. നമ്മളും അത്ര മോശമൊന്നുമല്ല എന്നാണ് താരം പറയുന്നത്.
You are watching You're watching me
You are watching
And you're watching me on on metro matinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.